ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ അപ്പം നമ്മുടെ ട്രിക്ക് എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ സവാളയൊക്കെ ഉണ്ടല്ലോ, സവാളയൊക്കെ നമുക്ക് ഒരുപാട് അരിയേണ്ടി വരുന്ന കുറേ അവസരങ്ങളുണ്ടായിരിക്കാം അല്ലേ? അപ്പം നമുക്ക് അത് പെട്ടെന്ന് എങ്ങനെ അരിഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അപ്പം വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അതിനായിട്ട് വേണ്ടത്, ഇപ്പം എത്ര സവാളയാണോ വേണ്ടത് അതെടുക്കാം. ഞാനിപ്പം ജസ്റ്റ് ഒരെണ്ണം മാത്രം എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ സവാള എടുത്തു, അതിൻ്റെ ആ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് മുറിച്ച് കളയണം. അവിടെ വെച്ചിട്ട് മുറിച്ച് കളയണം. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ, ഞാനീ ചെയ്യുന്നത് പോലെ മുറിക്കാം. അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. ഇപ്പം എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തൊലി കളഞ്ഞെടുക്കുക. അതിൻ്റെ തൊലി ആ മുകളിലത്തെ അതുണ്ടല്ലോ, അതെടുത്ത് കളയാം. ഇനി അപ്പം ഞാനിങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കഷ്ടപ്പെട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആ മുകളിൽ കിടന്ന സാധനം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യരുത്. അത് കട്ട് ചെയ്യാണ്ട് അതാണ് നമ്മുടെ ഹീറോ. നമുക്ക് ഇനി എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ മുകളിൽ കാണുന്ന സാധനം കട്ട് ചെയ്യരുതെന്ന്. അപ്പോൾ എന്താ വേണ്ടേ, ആ അതിനകത്ത് നമുക്ക് അങ്ങോട്ട് പിടിക്കാം. പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് മുകളിൽ നിന്ന് താഴോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫുൾ onion ഫുൾ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും, പിന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനും ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ, എന്നിട്ട് നമുക്ക് ആ താഴത്തെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഈസി ആയില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഈസി ആയിട്ടുള്ള ട്രിക്കാണെന്ന്. പെട്ടെന്ന് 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 പറഞ്ഞാൽ ഈസി ആയിട്ട് കണ്ണടച്ച് തുറക്കുന്നപ്പോഴത്തേനും നമ്മുടെ onion കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ട്രിക്ക്? എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ഒരു അടിപൊളി ട്രിക്കാണ്. അപ്പം നമുക്ക് കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഒരുപാട് ഓണിയനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കട്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ കണ്ണിൽ കൂടെ വെള്ളം വരികയും നമുക്ക് അത്ര പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഈ ഒരു ട്രിക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.